ഉദ്ഘാടകൻ ശ്രീ വി ഡി സതീശൻ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ പ്രിയമുള്ള സുഹൃത്തുക്കളെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനപ്രകാരം ഇന്ന് ലഹരിക്കും ക്രൈമിനും എതിരെ തുടങ്ങുന്ന ക്യാമ്പയിൻ ആധാരമായ കാരണങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കന്മാർ പരാമർശിച്ചു നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കുറ്റകൃത്യങ്ങൾ നിത്യേന ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം ഇതിൽ അടിസ്ഥാനപരമായ വിഷയമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു സംസ്കാരം മാറിയിട്ടുണ്ട് നമ്മൾ ഇന്ത്യക്ക് മാതൃകയായത് നമ്മുടെ പൗരബോധവും നിയമ ഭീതിയും ഭയവും ഒക്കെ ആയിരുന്നെങ്കിൽ ആ ഒരു ഭയം നഷ്ടപ്പെട്ട് എന്തു കുറ്റകൃത്യവും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ചിലരെങ്കിലും മലയാളികൾ മാറിയിട്ടുണ്ട് െക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സിനിമ വയലൻ്റായിട്ടുള്ള സിനിമ ആണ് ഇതിന് കാരണം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ അതിനാസ്വാദകരുണ്ട് എന്ന് കണ്ടുകൊണ്ട് മാത്രമേ നിർമ്മിക്കത്തുള്ളൂ സിനിമ നിർമ്മിക്കുന്ന ലാഭം ഉണ്ടാക്കാനാണ് അതായത് കേരളത്തിന് അതിൻ്റെ ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ഒരു സംസ്കാരത്തിൽ വന്നിട്ടുള്ള മാറ്റത്തിൻ്റെ ഭാഗമായത് എങ്ങനെയാണ് ഈ സ്പേസ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരിക്കുന്ന ഗവൺമെന്റ് തന്നെ മുഖ്യമന്ത്രി തന്നെ കുറ്റകർത്ത കുറ്റകൃത്യം ചെയ്യുന്നവരെ ഗ്ലോറിഫൈ ചെയ്യുന്ന മഹത്വവൽക്കരിക്കുന്ന എത്രയോ നിലപാടുകൾ നമ്മൾ കണ്ടതാണ് അതിൻ്റെ എല്ലാ വിഷയങ്ങളിലേയും കിടക്കുന്നില്ല കോടതി ശിക്ഷിച്ച ഒരു കാലഘട്ടത്തിൽ ഭൂഷ കോടതി എന്ന് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ വിളിച്ച മുദ്രാവാക്യം ഇന്ന് ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന കോടതികളുടെ വിധിയുണ്ടായതിനു ശേഷം ആ കുറ്റവാളികളെ ഗ്ലോറിഫൈ ചെയ്യുന്ന നിലപാടുമായി ഗവൺമെന്റ് പോകുമ്പോൾ സ്വാഭാവികമായി അതിന് സമൂഹത്തിൽ അംഗീകാരം അല്ല വ്യാപനം നേടുകയാണ് മാധ്യമങ്ങൾ നിരവധിയായ പരമ്പര ആരംഭിച്ച ഈ വിഷയത്തെക്കുറിച്ച് പലപ്പോഴും കഴിഞ്ഞ ആഴ്ച വെഞ്ഞാറമൂട് സംഭവം കഴിഞ്ഞപ്പോൾ എന്നെയും എന്നെ പോലുള്ളവരും എൻ്റെ തലമുറയിൽപ്പെട്ടവരും ഒരു പക്ഷേ ആ രണ്ടു ദിവസം ടി വി കാണാൻ താല്പര്യപ്പെട്ടിരുന്നില്ല കാരണം എല്ലാ അതിൻ്റെ ആ വിശദാംശങ്ങളെല്ലാം തുടർച്ചയായി വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല അത് കാണാനും ഒരു വലിയ സമൂഹം ഉള്ളത് നിങ്ങൾ അത് കാണിച്ചു കൊണ്ടിരിക്കുന്നത് അന്നേരം നമ്മുടെ ഒരു സംസ്കാരം മാറി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടിയുടെ നിലപാടുകളുണ്ട് അതിൻ്റെ യുവജന സംഘടനയായ എസ് എഫ് ഐയുടെ നിലപാടുകളുണ്ട് എസ് എഫ് ഐയുടെ അപ്രഖ്യാപന നയം തന്നെ അവർ നടപ്പിലാക്കുന്നത് തന്നെ ഫ്രീ തിങ്കിങ് ആൻഡ് ലിബറൽ സെക്സ് എന്ന മുദ്രാവാക്യമല്ലേ അത് നമുക്ക് നിഷേധിക്കാൻ നോക്കുമോ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് അത് ചെലുത്തുന്ന സ്വാധീനം എത്ര വലുതാണെന്നുള്ളത് ഇനി ഇതെല്ലാം ഒരു ഭാഗത്ത് കുറ്റകൃത്യങ്ങൾ പെരുകാൻ കാരണമാകുമ്പോൾ മറുഭാഗത്ത് നമ്മൾ കാണുന്ന എന്താണ് ഇവിടെ നിയമവ്യവസ്ഥയാരും ഭയക്കുന്നില്ല കുറച്ചു കാൾ മുമ്പ് നമ്മൾ കണ്ടതാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കുറുവ സംഘം എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നൊരു സംഘം വന്ന് കേരളത്തിൽ യഥേഷ്ടംഘോഷണം നടത്തി അവസാനം അവർ പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടപ്പോഴാണ് അല്ലെങ്കിൽ ക്ലോസ് സർക്യൂട്ട് ടി വി കണ്ടപ്പോഴത്തേക്കിന് അർത്ഥനഗ്നരായിട്ടുള്ള കൗമീനം മാത്രം ധരിച്ചുകൊണ്ടാണ് അവർ ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് പോലീസ് അബദ്ധവശാൽ അവരെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞപ്പം ആ കൗമീനത്തിനകത്ത് പിണറായി വിജയന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കാരണം അവർക്കറിയാം പിണറായി വിജയന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ പോലീസ് ഒന്നും ചെയ്യത്തില്ല എന്ന ഒരു സന്ദേശം തമിഴ്നാട്ടിൽ വരെ എത്തിയതിന്റെ ഭാഗമായിട്ടാണ് ആ നിലയിലേക്ക് കേരളത്തിൽ വന്ന് അഴിഞ്ഞാടിയത് അവിടെ അന്നേൻ പറഞ്ഞ പോലീസ് പോലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല ഇവിടെ നമ്മൾ ഇന്ന് ലഹരി വ്യാപനത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നു ലഹരി വ്യാപനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ അവസാന വർഷം കേരളം ചർച്ച ചെയ്തിരുന്ന എന്താണ് മദ്യനയത്തെ കുറിച്ചാണ് മദ്യത്തിന്റെ വിവിധത്വവും ദോഷവും ഗുണവും ഒക്കെ അതിൻ്റെ ഇതുണ്ടായിരുന്ന മദ്യമായിരുന്നു എന്നൊരു വിപത്തായി കണ്ട് അതിനുള്ള നയങ്ങളായിരുന്നു എന്ന് രൂപീകരിച്ചതെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് മയക്കുമരുന്ന് മാരകമായ മയക്കുമരുന്നിനെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ് ഇവിടെ ശ്രീ രാജീവ് കാന്തർ പറഞ്ഞ പോലെ അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മാത്രമാണ് ഇതിലേക്ക് എത്തിച്ചത് എന്ന് അസന്നിഗ്ധമായി നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കും നമുക്ക് നമുക്കറിവുള്ളതാണ് അല്ലെങ്കിൽ നിഷേധിക്കട്ടെ മാത്രവുമല്ല ഈ കാര്യത്തിൽ ഗവൺമെന്റിന്റെ സമീപനം എന്താണ് എങ്ങനെയാണ് ഇപ്പൊ സഹകരിക്കാവുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എല്ലാവരും പറഞ്ഞു പ്രതിപക്ഷം സഹകരിക്കാം നേരത്തെയും സഹകരിച്ചല്ലോ നേരത്തെയും സഹകരിച്ചല്ലോ എന്താണ് ഗവൺമെന്റിനെ കുറിച്ചുള്ള സമീപനം ഇവരുടെ ക്യാമ്പയിൻ രണ്ടു വർഷം ഇന്റെ ഒരു ക്യാമ്പയിൻ നടത്തിയല്ലോ എന്തായിരുന്നു ക്യാമ്പയിൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ വെയിലെത്തിറക്കി നിർത്തി പ്രതിജ്ഞ ചെയ്ത് വീട്ടിൽ വിടുന്ന പ്രഹസനം മാത്രമല്ലായിരുന്നോ നിങ്ങളുടെ ക്യാമ്പയിൻ അവനെല്ലാ പ്രദേശത്തും അതിന് സ്വാഗത സംഘത്തും കൂടി ആ ക്യാമ്പയിന് വേണ്ടി ചെയ്തു മണിക്കൂറുകളോളം കുട്ടികളെ വെയില തീർത്തി അന്നല്ലേ മലയൻകീഴ് ശ്രീ ശക്തൻ നാടാരി ഇവിടുണ്ട് മലയം കീഴ് ക്യാമ്പയിൻ കമ്മിറ്റി ഉണ്ടായിരുന്നു ആ ക്യാമ്പയിൻ കമ്മിറ്റിയുടെ കൺവീനറോ ഏതോ ഒരു സ്ഥാനത്ത് വന്നത് ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവാണ് ക്യാമ്പയിൻ രാവിലെ കഴിഞ്ഞ് വൈകിട്ട് പോലീസ് യാദ യാദൃശ്യമായി അബദ്ധവശാൽ പോലീസ് കൈയാണി ചീർത്തി സ്കൂട്ടർ കയ്യാണി ചീർത്തി പിടിച്ചപ്പോൾ ലഹരി കടത്തിന്റെ മെയിൻ ആള് ആ ഡി വൈ എഫ്ഐയുടെ നേതാവായിരുന്നു മാത്രമല്ല ഒന്നുകൂടെ കിട്ടി ഒരു കാര്യവും കൂടെ കിട്ടി ആ ആ വ്യക്തിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ മുപ്പത്തിരണ്ട് പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളുടെ നഗ്ന ഫോട്ടോയും കൂടെ ആ മൊബൈൽ ഫോണിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ തടയിടുന്നത് ഒരു ഉദാഹരണവും കൂടെ പറയാം ഇവിടെ മറ്റേ എന്താ എന്തായാലും പറയുന്ന ശംഭു എന്നൊക്കെ പറഞ്ഞ് ഈ നാക്കി വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ അത് കേരളത്തിൽ നിരോധിക്കപ്പെട്ടയാൾ അത് തമിഴ്നാട്ടിലും കർണാടകത്തിലും സുലഭമായിട്ടുണ്ട് എനിക്ക് പരിചയമുള്ള ചവറയിൽ നിന്നുള്ള ഒരാൾ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് തമിഴ്നാ കർണാടകത്തിൽ പോയി അദ്ദേഹത്തിന് ചില അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് ആ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം അവിടെ ഇത് കിട്ടിയത് കൊണ്ട് നൂറെണ്ണം വാങ്ങിച്ചു അഞ്ഞൂറ് രൂപയാണ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം ഹോൾസെയിൽ വാങ്ങിച്ചാൽ അതിൽ നിന്നും കുറയും അദ്ദേഹം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ കൊണ്ടുവന്ന് ഇവർ കൊടുത്തു കഴിഞ്ഞാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു സാറേ ഇതിന്റെ ഒരു ലാഭം ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത് മനസ്സിലാക്കിയത് കാരണം കേരളത്തിന് ഇതിലിൽ എൺപത് മുതൽ അറുപത് മുതൽ എൺപത് രൂപ വരാണ് ഒരു പാക്കറ്റിന് അല്ലെ അഞ്ഞൂറ് രൂപ മുടക്കി അവിടെ നിന്ന് നൂറെണ്ണം വാങ്ങിച്ചുകൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ നൂറെണ്ണത്തിന്റെ ലാഭം അയ്യായിരം രൂപ കുറഞ്ഞതുണ്ട് കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഞാനിത് ഓർമ്മിച്ചത് ആലപ്പുഴയിലെ സി പി എമ്മിന്റെ സ്റ്റാൻഡിങ് കൗൺസിൽ നേതാവായ ഷാനവാസിന്റെ രണ്ട് ലോറിയാണ് കരുനാപ്പള്ളിയിൽ ഈ സാധനമായി പിടിച്ചത് ആ രണ്ട് ലോറിയുടെ വില എത്ര കോടിയാണ് എന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ ആ കേസ് എന്തായെന്ന് ആർക്കെങ്കിലും അറിയാവോ എന്നാ ഈ കാര്യങ്ങളിലൊക്കെ പോലീസിന്റെ നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് ഇതിലുമായി ബന്ധപ്പെട്ടവരുടെ രാഷ്ട്രീയ കണക്ഷൻ പിന്തുണ കൊണ്ടത് മാത്രമാണ് നമുക്കറിയാം എക്കാലവും ചാരായ നിരോധനത്തെ തുടർന്ന് അന്നൊരു അവസരമായി കണ്ട് ഇവിടെ നേരത്തെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ സ്പിരിറ്റുമായി ബന്ധപ്പെട്ട് ചാരായ നിരോധനത്തെ തുടർന്ന് സ്പിരിറ്റിന്റെ കള്ളക്കടത്തിലേക്ക് അന്ന് കടന്നവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ അവരൊക്കെ സി പി എമ്മിന്റെ സഹ സഹയാത്രികൾ ഡിവൈഎഫ്ഐയുടെ ഭാഗമായി എന്ന് പ്രവർത്തിച്ചവർ മാത്രമായിരുന്നു അവരൊക്കെ ഇന്ന് സമൂഹത്തിൻ്റെ ഉന്നതതലത്തിലെത്തിയിട്ടുണ്ട് മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് ഇന്നും വീണ്ടും ഒരു അവസരമായി ലഹരി ഒരു അവസരമായി കാണുകയും ആ ആ ലഹരി കടത്തിലേക്ക് സി പി എമ്മിന്റെ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരിറങ്ങി തിരിച്ചത് കൊണ്ടൊന്ന് മാത്രമാണ് ഈ നിലയിൽ പോലീസ് നിർവീര്യമായി നിൽക്കുന്നത് നിർജീവമായി നിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഒരു കാര്യം പറയാം ഇരട്ടച്ചങ്കൊന്നും വേണ്ട മനസ്സാക്ഷിയുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ അതേ നിഷ്പ്രയാസം തടയാനൊക്കും ഒരു പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ ഇതിന്റെ ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ ആ എസ് ഐ ഒ സി ഐ ഒ ആ സ്ഥാനത്ത് ഉണ്ടാകത്തില്ല എന്നൊറ്റ സന്ദേശം കൊടുത്താൽ മതി ഇതൊരു പരിധി വരെ അവസാനിക്കും പൂർണ്ണമായി അവസാനിക്കുന്നു ഞാൻ പറയുന്നില്ല പക്ഷെ സുലഭമായി കിട്ടുന്ന ഈ സാഹചര്യം ആർക്കും കിട്ടുന്ന ഈ സാഹചര്യം അവസാനിപ്പിക്കാൻ സാധിക്കും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ